അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. വയനാട് ജില്ലയിലെ ഒരു പ്രദേശത്ത് നിർധനനായ ഒരു സഹോദരൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബത്തിന് Shelter India ചാരിറ്റബിൾ ട്രസ്റ്റ് നിർമ്മിക്കുന്ന ഒരു വീടിൻ്റെ മുന്നിലാണ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ നമുക്ക് ആറ് ലക്ഷം രൂപയാണ് ആവശ്യമായി വരുന്നത്. ബാക്കി വരുന്ന തുക സർക്കാർ നൽകുന്ന ഒരു നാല് ലക്ഷം രൂപയും കൂടി ആവുമ്പോഴേക്കും ഈ വീട് പൂർണ്ണമാകും. ഇദ്ദേഹം താമസിക്കുന്നത് തൊട്ടടുത്ത് തന്നെ പൊളിഞ്ഞ് തകർന്നു വീഴാറായ, ഏത് സമയവും കാറ്റടിച്ചാൽ ഒന്ന് മഴ പെയ്താൽ തകർന്നു വീഴുന്ന ഒരു വീട്ടിലാണ് ആ കുടുംബം ഇപ്പോൾ താമസിക്കുന്നത്. വന്യമൃഗങ്ങൾ ഒക്കെ എപ്പോഴും വിഹരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്ത് ഒരു സുരക്ഷിതമായ ഭവനം അദ്ദേഹത്തിന് അത്യാവശ്യമാണ്. വീട് നിർമ്മാണം ഇപ്പോൾ പകുതി വഴിയിലാണ് നിൽക്കുന്നത്. ഇതിലേക്ക് ഇനിയും ഒരുപാട് സാമ്പത്തിക ബാധ്യതകളുണ്ട്. ഇദ്ദേഹത്തിന് ലൈഫിൽ നിന്ന് കിട്ടുന്ന ഫണ്ടും നമ്മുടെ ഷെൽട്ടറിൻ്റെ ഫണ്ടും ഉപയോഗിച്ചാണ് ഇവരുടെ വീട് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ചില ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഈ സഹോദരൻ ഏറെ വൈകിയാണ് ഈ വിവാഹം കഴിച്ചതും. ചെറിയ രണ്ട് കൊച്ചു മക്കളും ഒരു പ്രായമായ ഉമ്മയുമാണ് അദ്ദേഹത്തിനുള്ളത്. അവർ താമസിക്കുന്ന വീട് വളരെ എന്ന് പറയാം, വളരെ ഏത് സമയവും തകർന്നു വീഴാറായിരുന്നു. കാര്യമായ ജോലിയൊന്നുമില്ല. ചെറിയ റേഡിയോ ഒക്കെ റിപ്പയർ ചെയ്ത് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് വളരെ പ്രയാസപ്പെട്ടാണ് ആ കുടുംബം താമസിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ആ കുടുംബത്തെ ആ വീട്ടിലേക്ക് താമസിപ്പിക്കണം. പരമാവധി ഈ ഇതിലേക്ക് സഹായങ്ങൾ നൽകി കുടുംബത്തിന് ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമ്മളെല്ലാവരും സഹായിക്കണം. അള്ളാഹു അനുഗ്രഹിക്കും.